ഹായ്, ഈവനിങ് ടൈമാണേ. കുറച്ച് നേരം ഇവരുടെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ച് ഭയങ്കര കുസൃതി. എന്തെടുക്കും കുട്ടികളെ?
ചെളി.
ചെളിയോ? കുളിപ്പിച്ചിട്ട് ഇരുത്തിയിട്ട് ആദ്യമേ പറയുന്നത് മണ്ണിൽ പോയി കളിക്കരുതെന്നാ.
അപ്പൂടെ വിളിക്കണം, അപ്പൂടെ.
പക്ഷെ ആദ്യമേ ചെയ്യുന്നത് ഞങ്ങളിതാ ഇതാണ്. നോക്കി
ബാക്കി വെച്ച് നോക്ക്.
മോൻസേ,
എന്തോ
എന്തെടുക്കുവാ? എന്ത് ചെയ്യുന്നേ?
ചെളി
ചെളി കുളിച്ചതാണോ?
ആണ്.
എന്നിട്ട് എന്തോ അമ്മ പറഞ്ഞേ? കുളിപ്പിച്ച് വിട്ടിട്ട് എന്തോ അമ്മ പറഞ്ഞേ?
അടങ്ങിയിരിക്ക.
അടങ്ങിയിരിക്ക. എന്നിട്ട് എന്തോ ചെയ്യുന്നേ?
ചെളി.
ചെളി വാരുവാന്നോ? കുഞ്ഞാ, കുഞ്ഞെന്തോ ചെയ്യുന്നേ?
ടിവിക്ക് ഇതാക്കാനാ തന്തേ.
എന്തോ ആക്കുന്നേ? എന്തോ ഇത്? ചെളി കുഴച്ച് എന്തോ ഇത്? ഗോതമ്പുണ്ടയോ? ഏ, ഗോതമ്പുണ്ടയാന്നോ?
ആ ആ
വാവ എന്ത് ചെയ്യുന്നേ?
ആ ചായ കുടിക്കുന്നേ.
ചായ കുടിക്കുന്നോ? അതാന്നോ ചായ? ഇത് കാണിച്ചേ.
ചായ കുടിക്കുന്ന, ചായ കുടിച്ച്.
ചായ കുടിക്കുവാന്നോ? ചായ. ഓ, അടി വേണ്ട, അടി വേണ്ട, അടി വേണ്ട. ഇടയ്ക്ക് അടിയും മേളമൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ കുഞ്ഞാപ്പി.
എന്തോ
ഏ, JCBക്ക് എന്ത് കൊടുക്കുന്നേ? ഏ,
ചപ്പാത്തി.
ചപ്പാത്തിയോ? ഓ, ചപ്പാത്തിയുടെ ബോൾ കുഴച്ച് വെക്കാണ്. നോക്കി, ചെറിയ ബോളാക്കിയിട്ട് ചെളി ചെറിയ ബോളാക്കിയിട്ട് ഇത് JCBയുടെ മണ്ടയ്ക്ക് വെച്ചിട്ട് ചപ്പാത്തിയാണെന്ന് പോലും.
ഞാൻ തപ്പിക്കൊണ്ടിരിക്കട്ടെ,
ചപ്പാത്തി, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം. എന്ത് വാവ ഉണ്ടാക്കുന്നേ?
തപ്പിക്കൊണ്ടിരിക്കണേ.
ചപ്പാത്തിയോ?
ഇതല്ല ചപ്പാത്തി.
എത്ര ചപ്പാത്തി ഉണ്ടാക്കി? ഏ,
ഞാൻ
അമ്മയ്ക്ക് എത്ര ചപ്പാത്തി തരും?
അമ്മയ്ക്ക് ഉള്ളത്തെ പണ്ട് തപ്പിക്കാടാ.
ഏ, പന്ന ചപ്പാത്തി തരാന്ന്. എനിക്ക് പന്ന ചപ്പാത്തി തരാന്നാ പറയുന്നേ. ഏ,
അമ്മച്ചിക്ക് പുതിയ ചപ്പാത്തി.
പുതിയ ചപ്പാത്തി തരുവോ? എത്ര എണ്ണം തരും? 100 എണ്ണോ? അയ്യോ, അതൊന്നും എനിക്ക് തിന്നാൻ പറ്റത്തില്ല അത്രയൊന്നും.
രണ്ടെണ്ണം.
ഏ, രണ്ടെണ്ണം.
രണ്ടെണ്ണം
അത് ഈ ചെളി കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തിയോ? ഏ ഏ, ആദ്യം ഇയാൾ തിന്നിട്ടാ വറുത്തിട്ട് തരുമോ?
അല്ല, വറക്ക.
മോൻസേ, മോൻസ് അമ്മച്ചിക്ക് എത്ര ചപ്പാത്തി ഉണ്ടാക്കി തരും?
നമ്മളുണ്ടാക്കുക.
ഏ, അമ്പളോ? നോക്കട്ടെ, കാണിച്ചേ, വന്നേ, നോക്കി കാണിച്ചേ, കാണിച്ചേ.
അമ്പലം.
മോൻസ് എന്തു ഉണ്ടാക്കുന്നേ?
അമ്പലം.
അമ്പലോ? എവിടെ അമ്പലം?
ഇത് ലൈറ്റ് എടുത്ത് വെക്കുക, ലൈറ്റ് ഇട്ടിക്കുക.
ഇതാണോ അമ്പലം? അമ്പലം ഉണ്ടാക്കുക, അമ്പലം. ലൈറ്റോ?
ഇത് ഉണ്ട്, തോണിയുണ്ട്
എവിടാ ഒട്ടിക്കുന്നേ? തോന്നിയുണ്ടോ? എവിടാ ഒട്ടിക്കുന്നേ ലൈറ്റ്?
ഇവിടെ.
എവിടെ ഒട്ടിച്ചേ? അമ്പലത്തിനെന്ത് ഉത്സവമാണോ? ഏ, ഉത്സവമാണോ?
രണ്ട് രണ്ടെണ്ണത്തില് രാത്രി
ഏ, എന്നാ ഉത്സവം? രാത്രിയിലാണ് ഉത്സവം. എന്നിട്ട് ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ.
ഇത് സന്ധിക്കുക.
സന്ധ്യക്കാണോ? ആ, അത് ശരി. വാവേ, ഉത്സവത്തിന് പോന്നോ? മോനിസിന്റെ അമ്പലത്തിൽ ഉത്സവത്തിന് പോന്നോ? ഏ?
അവിടെ തിവനാണോ?
ശിവനുണ്ടോ?
ആ.
ആ, എങ്ങനെ ശിവന്റെ പ്ലോട്ട് ഇരിക്കുന്നത് എങ്ങനെയാ അന്നേരം?
അന്നേരം തിവൻ.
അങ്ങനെ ശിവൻ ഇരിക്കും. ഇനി ഒന്നുകൂടെ കുളിക്കണോ?
എന്താ?
ഏ?
എന്താ?
വേണ്ടേ?
എന്താ?
ഏ?
എന്താ?
അപ്പൊ ഈ കയ്യിലെ അഴുക്കൊക്കെയോ?
വണ്ടി.
ഏ?
വണ്ടി.
വണ്ടിയിലോ? വണ്ടി തൊഴുത്ത് കളയുവോ?
ആ.